പിണറായി ദൈവത്തിന്റെ വരദാനം എന്നാണ് നമ്മളെ മന്ത്രി vn Vasavan പറഞ്ഞത്.
ആ,
അങ്ങനെയാണോ?
അദ്ദേഹത്തോട് തന്നെ ചോദിക്കേണ്ടത്.
ആ,
അദ്ദേഹം എന്താ അർത്ഥത്തിലാണ് കാണുമെന്ന് പറയാൻ പറ്റില്ലല്ലോ. പണ്ട് ജവഹർലാൽ നെഹ്റു ഞാൻ അമ്പലം പണിയുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ആളുകളെല്ലാം ജവഹർലാൽ നെഹ്റു അമ്പലം പണിയുന്നു, കാരണം അയാൾ ഒരു ഭൗതികവാദിയാണല്ലോ, ദൈവവിശ്വാസിയല്ലല്ലോ, ആശയവാദിയല്ലല്ലോ, പിന്നെ എങ്ങനെയാണ് അമ്പലം പണിയുക എന്ന് പറഞ്ഞത് എന്ന് ചോദിച്ചു.
നിരീക്ഷിച്ചത്
അപ്പോൾ ജവഹർലാൽ നെഹ്റുവോട് ചോദിച്ചു, എന്താണ് നിങ്ങൾ അമ്പലം പണിയെന്ന് പറയുന്ന അർത്ഥം? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ പണിയാൻ പോകുന്ന അമ്പലം പൊതുമേഖലാ സ്ഥാപനങ്ങളാണ്. അപ്പോൾ ഓരോരാൾ പറയുന്നതിൻ്റെ സ്പിരിറ്റ് അവർക്ക് മാത്രമേ മനസ്സിലാവുള്ളൂ. അവരോട് ചോദിച്ചു.
അല്ല, അങ്ങനെ
അല്ല, അത് നിങ്ങൾ മനസ്സിലാക്കണ്ട, അവരോട് ചോദിച്ചാൽ മതി. സംശയം കൊണ്ടല്ലേ,
ഈ വാസവൻ ഇങ്ങനെ ഇങ്ങനെ പറയൊരു വ്യക്തി പൂജ ആകുന്നത്.
സംശയമാണല്ലോ പ്രശ്നം, സംശയമല്ലേ പ്രശ്നം.
വ്യക്തിപൂജയിലേക്കല്ലേ മാഷെ പോകുന്നത്?
വ്യക്തിപൂജയിലൊന്നും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയില്ല.
അല്ല, ഇത്തരം പരാമർശങ്ങളൊക്കെ
തൊഴിലാളി വർഗ പാർട്ടിയോ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോ വ്യക്തിപൂജയൊന്നും അംഗീകരിച്ച് പോകുന്ന പാർട്ടിയല്ല.
അതിന്
അതാണ് ഞാൻ ചോദിച്ചത്. അത് പരാമർശങ്ങളെ പറ്റിയല്ല അവരോട് ചോദിക്കുക, പാർട്ടിയുടെ നിലപാടാണ് ഞാൻ പറഞ്ഞത്.
അല്ല, അങ്ങനെ പറഞ്ഞത് ശരിയായില്ല എന്ന് തന്നെയാണോ പാർട്ടിയുടെ ഒരു വിലയിരുത്തൽ?
അതല്ലേ ഞാൻ പറഞ്ഞത്, Malayalam ത്തിലല്ലേ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ആര് പോകുന്നു?
നിങ്ങളേതാ?
അത് മാഷ് കണ്ണൂർ കണ്ണൂർ വിഷൻ.
അത് പ്രാദേശിക കണ്ണൂർ വിഷൻ, കണ്ണൂർ വിഷൻ.
ആ, കണ്ണൂർ വിഷൻ. അത് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞാൽ മനസ്സിലാവാതെ എന്ത് കാര്യം?
അല്ല, മാഷ്.
അതായത് ഞാൻ പറഞ്ഞല്ലോ, അതിനെ വേണ്ടിയുള്ള ഏറ്റവും നല്ല ഉദാഹരണമാണ് പറഞ്ഞത്. അമ്പലം പണിയുമെന്ന് പറഞ്ഞാൽ ജവഹർലാൽ നെഹ്റുവോട് നിങ്ങൾ എന്ത് അമ്പലമാണ് പണിയാൻ എന്ന് ചോദിച്ചപ്പോൾ അത് വിഗ്രഹം സ്ഥാപിച്ചുകൊണ്ടുള്ളതല്ല, ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് എന്താണ്, പൊതുമേഖലാ സ്ഥാപനങ്ങളാണെന്ന് പറഞ്ഞതുപോലെ അദ്ദേഹം എന്താ ഉദ്ദേശിച്ചത് അദ്ദേഹം ചോദിക്കുക, മനസ്സിലാവും. ഇനി അത് മനസ്സിലായി കഴിഞ്ഞതിന് ശേഷമുള്ള സംശയം ഉണ്ടെങ്കിൽ അപ്പോൾ ഞാൻ പറയാം.
അതുപോലെ ഗവർണറുമായുള്ള പ്രശ്നമൊക്കെ പരിഹരിക്കുമെന്ന് സ്പീക്കർ പറഞ്ഞു.
എല്ലാ പ്രശ്നവും പരിഹരിക്കാൻ വേണ്ടിയിട്ടല്ലേ ആത്യന്തികമായി കമ്മ്യൂണിസം വരെ അംഗീകരിക്കുന്നവരാണ്.
അദ്ദേഹം ഒരു പരിണിതപ്രജ്ഞനാണ്. അപ്പൊ നമ്മളെല്ലാവർക്കും ബാനർ വെക്കുന്ന അയാളെ പരിണിതപ്രജ്ഞൻ എന്നൊക്കെ വിശേഷിപ്പിക്കുമ്പോൾ.
പിന്നെ ഏതാ പ്രശ്നം പരിഹരിക്കാൻ പറ്റാത്തത്? ആ, അതൊക്കെ ഒരു ബഹുമാനത്തോട് പറഞ്ഞു മാത്രമേ ഉള്ളൂ. നമ്മളൊരാളെ എതിർക്കുമ്പോൾ രണ്ട് രീതിയിലും ശക്തിയായിട്ട് എതിർക്കാം. ഒന്ന് നല്ല ഭാഷയിൽ എതിർക്കാം, നല്ല അല്ലാത്ത ഭാഷയിലും എതിർക്കാം. നല്ല ഭാഷയിൽ എതിർക്കുന്നു എന്ന് മാത്രം, അത്രയേ ഉള്ളൂ.
മറ്റേ ഇന്ത്യ മുന്നണിയൊക്കെ ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വീണ്ടും ചർച്ചയ്ക്ക് വരുമ്പോൾ ഇവിടെ ഈ പ്രതിപക്ഷവും ഭരണപക്ഷവും തമ്മിൽ ഇങ്ങനെയൊക്കെ പോകുന്നത് ശരിയാണ്?
ഓ അല്ല, ഇവിടെ ഈ ഇന്ത്യ എന്ന് പറയുന്നത് രണ്ടെണ്ണത്തിൻ്റെയും ഭാഗമായിട്ട് നിൽക്കുന്നവരാണല്ലോ ഞങ്ങൾ രണ്ടാൾ അപ്പുറം ഇപ്പുറവും.
ചേർന്ന്
കോൺഗ്രസ് ആയാലും ഞങ്ങളായാലും രണ്ടും ഇന്ത്യയുടെ ഭാഗമാണ്. പക്ഷേ ഇവിടെ രണ്ടും അപ്പുറം ഇപ്പുറവുമാണ്. അതിനെപ്പറ്റി എന്താ സംശയം?
ദേശീയ തലത്തിൽ അങ്ങനെ ഒരു മുന്നണിയൊക്കെ ആയിട്ട്
ദേശീയ തലത്തിൽ നടക്കും. ദേശീയ തലത്തിൽ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ സ്ഥാനാർത്ഥി നിർണ്ണയമൊന്നും ദേശീയ തലത്തിൽ നടക്കാൻ പോകുന്നില്ലല്ലോ. അതെല്ലാം അതാ സംസ്ഥാനങ്ങളിലെ ഭൗതിക സാഹചര്യം അനുസരിച്ചിട്ടല്ലേ ഉണ്ടാവുക. അത് അന്നേരം അതാ സ്ഥലത്ത് നടക്കും, അത്രയേ ഉള്ളൂ. BJPയെ തോൽപ്പിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു ഡിമാൻഡാണ്. അതിനുവേണ്ടി യോജിക്കാവുന്നവരെല്ലാം ഒറ്റക്കെട്ടായിട്ട് BJP വിരുദ്ധ വോട്ട് ചോർന്നു പോകാതെ ഛിന്ന ഭിന്നമാവാതെ യോജിച്ച് മുന്നോട്ടേക്ക് പോകണം എന്ന് മാത്രമാണ് ഞങ്ങളതിൽ കാണുന്നത്.
ഖാർഗെയെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയാക്കണമെന്നാണ് മമതാ ബാനർജിയുടെ ആവശ്യം.
അങ്ങനെ ഓരോരുത്തർക്കും ഓരോരോ ആവശ്യമുണ്ടാവും. അതൊക്കെ കൂട്ടായിട്ട് ചർച്ച ചെയ്തിട്ടില്ലേ അവസാനം തീരുമാനിക്കുക. അത് അന്നേരം നമുക്ക് തീരുമാനിക്കാം എന്താ വേണ്ടത്. ശരി.